ദേശീയപാത ആറുവരി പാതയായി വികസിപ്പിക്കുന്നതോടെ നീണ്ടകര താലൂക്ക് ആശുപത്രിയും പരിസരവും ഒറ്റപ്പെടുമെന്നും രോഗികളെ ആശുപത്രിയിൽ എത്തിക്കാൻ സർവീസ് റോഡിലൂടെ കിലോമീറ്റർ ചുറ്റേണ്ടി വരുമെന്നുമുള്ള ആശങ്ക ശക്തമാകുന്നു. ഫൗണ്ടേഷൻ ആശുപത്രിക്കും പരിമണത്തിനും ഇടയ്ക്ക് അടിപ്പാത നിർമ്മിക്കണമെന്ന് ജനകീയ സമിതി ചെയർമാനും നീണ്ടകര പഞ്ചായത്ത് പ്രസിഡന്റുമായ പി ആർ രഞ്ജിത്ത് കൊല്ലത്ത് വാർത്താ സമ്മേളനത്തിൽ ആവശ്യപ്പെട്ടു.
അടിപ്പാതയില്ലെങ്കിൽ അത്യാഹിതങ്ങളിൽപ്പെടുന്ന നീണ്ടകര സ്വദേശികൾ ഉൾപ്പെടെ ആശുപത്രിയിലെത്താൻ കിലോമീറ്റർ അധികം സഞ്ചരിക്കേണ്ടി വരും. ആശുപത്രിക്ക് പടിഞ്ഞാറ് വശം അറബിക്കടലായതിനാൽ മറ്റു വഴികളുമില്ല. കടൽക്ഷോഭമുണ്ടായാൽ രക്ഷ നേടാനുള്ള ഏക മാർഗവും അടിപ്പാതയാണ്. നാടിന്റെ സ്വപ്നമായ ദേശീയപാത വികസനം അതിവേഗത്തിലാണ് നടക്കുന്നത്. അതിൽ നാട്ടുകാർ സന്തുഷ്ടരാണ്. എന്നാൽ നീണ്ടകരയിൽ അടിപ്പാത ഉണ്ടാകുമെന്ന് പ്രതീക്ഷയാണ് എല്ലാവർക്കും ഉണ്ടായിരുന്നത്. വിശദ പദ്ധതി റിപ്പോർട്ടിലും അടിപ്പാതയെക്കുറിച്ച് സൂചിപ്പിച്ചിരുന്നു. എന്നാൽ ഇപ്പോൾ ഇവിടെ അടിപ്പാതയില്ലെന്നാണ് ദേശീയപാത അതോറിറ്റി പറയുന്നത്. അടിപ്പാത ആവശ്യപ്പെട്ട് ജനകീയ സമിതി കേന്ദ്ര ഉപരിതല ഗതാഗത മന്ത്രിക്ക്, സ്ഥലം M P Sujith Vijayan Pillai M L A എന്നിവർക്ക് നിവേദനം നൽകിയിട്ടുണ്ടെന്നും വാർത്താസമ്മേളനത്തിൽ അവർ പറഞ്ഞു.
എൻ എച്ച് അറുപത്താറുമായി ബന്ധപ്പെട്ടുകൊണ്ട് നീണ്ടകര ഗ്രാമപഞ്ചായത്തിൽ അതിന്റെ മധ്യഭാഗത്ത് ഒരു അണ്ടർപാസ് ഇല്ലാത്ത ഒരവസ്ഥയാണ്. നമ്മുടെ നീണ്ടകര പഞ്ചായത്തിനെ സംബന്ധിച്ച് പറയുകയാണെങ്കിൽ നാലേകാൽ കിലോമീറ്റർ നീളത്തിൽ ഒരു നാട പോലെ കിടക്കുന്ന ഒരു പ്രദേശമാണ്. സ്വാഭാവികമായിട്ടും തൊട്ട് പടിഞ്ഞാറ് വശം അറേബ്യൻ കടൽ, അതുപോലെ തന്നെ തൊട്ട് കിഴക്ക് വശം അഷ്ടമുടി കായലോ സി എസ് കനാലും കൂടാണ് പോകുന്നത്. ഇതിന്റെ വീതി എന്ന് പറയുന്നത് വെറും അര കിലോമീറ്ററാണ്. അപ്പോ ജനങ്ങൾ കൂടുതലായി തിങ്ങിപ്പാർക്കുന്ന ഒരു പ്രദേശം കൂടിയാണ്.
Panchayat vice president G K Santhosh, G Rajeevan Pillai, K Vijayakumar എന്നിവരും വാർത്താസമ്മേളനത്തിൽ പങ്കെടുത്തു. News bureau, Kollam.